പ്രിയമുള്ളവരെ, വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എല്ലാ ആൾക്കാരും മരണത്തിൻ്റെ രുചിയറിയാതെ ഉണ്ടാവുകയില്ല എന്നല്ലേ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. എല്ലാ ആൾക്കാരും മരണത്തിൻ്റെ രുചി അറിയും. എന്നാൽ ഇപ്പോൾ മരിക്കാൻ വരെ നമ്മുടെ കയ്യിൽ പണം വേണം. വളരെ ദുഃഖകരമായൊരു സംഭവമല്ലേ? അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നലെ എനിക്കൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോ എന്തായാലും എനിക്ക് നാളെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുമ്പോട്ട് ഈ ഒരു വീഡിയോ എത്തിക്കണം. കാരണം ആരും നമ്മുടെ ഇസ്ലാമിനെ പറ്റി തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ അധികമായിട്ടും ആൾക്കാർ കണ്ടിട്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്താണ് വീഡിയോ, അത് എന്താണ് സംഭവം എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ സംസാ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ വീഡിയോയിലുള്ള ആൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരാളാണ്. ഓക്കെ, വീഡിയോ ചെയ്തും അതേപോലെ മറ്റുള്ള രീതിയിലൊക്കെ വീഡിയോ ചെയ്തിട്ട് സ്കാനറും മറ്റു കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് മറ്റുള്ള ആൾക്കാരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരാളാണ്. silu talks എന്ന് പറയുന്ന ഒരു ചാനൽ ഞാൻ ഈ മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടതാണ് ഈ ഒരു ചാനലിനെ പറ്റിയിട്ട്. ഓക്കെ, ഏതായാലും ഞാൻ അദ്ദേഹത്തെ അവരുടെ ആ ഒരു ഇതിലേക്ക് ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഇവർ ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മെയിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറടക്കാനും വേണ്ടിയിട്ട് ആറായിരം രൂപ മിനിമം വേണം. നമ്മളെ കൊണ്ടുപോയി ഖബറടക്കി തിരിച്ച് വരാനും വേണ്ടിയിട്ട് ഈ കുഴിവെട്ടാനും അല്ലെങ്കിൽ അതിൻ്റെ പലക വെക്കാനും ആ വസ്ത്രത്തിനും എല്ലാറ്റിനും കൂടെ ചുരുങ്ങിയത് ആറായിരം രൂപ വേണം. അതില്ലാതെ മരിക്കാൻ പോലും മരിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ പൈസ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു പെണ്ണിൻ്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൈസ എന്നുള്ളത്. ഈ പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും മുന്നിലേക്ക് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവർ പലതും ആവശ്യപ്പെടും.
ഓക്കെ, ഈ ഒരു സംഭവമാണ് ഇന്നലെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്ന് നടക്കുകയാണ് ഈ ഒരു വിഷയം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ട് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇസ്ലാം മതത്തെക്കുറിച്ച് ആരും തന്നെ ഒന്നും തന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന രീതിയിലാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കാര്യം പഠിപ്പിച്ചു തരാം. അഞ്ചാം ക്ലാസ്സിൽ അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഫിഖിൽ അഞ്ചാം ക്ലാസ്സിലാണെങ്കിൽ ആദ്യത്തെ പാഠം തന്നെ അത് തന്നെയാണ് അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഫർള് രണ്ട് രീതിയിലുണ്ട്. നമുക്ക് ഇസ്ലാം മതത്തിൽ ഫർള് രണ്ട് ടൈപ്സിലാണ് ഉള്ളത്, ടു ടൈപ്സ്. അതായത് ഫർള് ഐൻ, ഫർള് കിഫായ എന്ന് പറയുന്ന ഈ രണ്ട് രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഫയർ ഫർള് ഐൻ എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണക്ക് ഞാനിന്ന് ഫർള് ലോഹറോ അസറോ മഗ്രിബോ ഇഷോ അഞ്ച് വക്ത നിസ്കാരം എനിക്ക് നിസ്കരിക്കുക അല്ലെങ്കിൽ ഞാൻ നിസ്കരിച്ചിട്ടില്ല, അപ്പോൾ അതിൻ്റെ കുറ്റക്കാരൻ ഞാൻ തന്നെയാണ്.
മറ്റുള്ളവരെ ആവാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം ഞാനാണ് നിസ്കരിക്കാതെ ഇരുന്നത്, അപ്പോൾ അതിൻ്റെ കുറ്റക്കാരൻ ഞാനാണ്. അപ്പോൾ ഇതാണ് ഫർള് ഐൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഫർള് കിഫായ. ഈ കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ചില ആൾക്കാർ ചെയ്താൽ മൊത്തം സമൂഹം അങ്ങ് രക്ഷപ്പെടും, ആരും തന്നെ കുറ്റക്കാരാവില്ല എന്നുള്ളതാണ്. പക്ഷേ ആരും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യം എല്ലാവരും കുറ്റക്കാരാകും. അപ്പോൾ ചില ആൾക്കാർ ചെയ്താൽ ബാക്കിയുള്ളവരും രക്ഷപ്പെടും എന്നാണ് ഈ ഫർള് കിഫായ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫർള് കിഫായയിൽ ഉദാഹരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് നിസ്കാരം, മയ്യത്ത് മറമാടൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇതൊന്ന് നിങ്ങൾ മൈൻഡിൽ വെക്കുക. അപ്പോൾ ഇവിടെ പണത്തിന് ഈ ഒരു silu talks എന്ന് പറയുന്ന ഈ യൂട്യൂബർ പറഞ്ഞ ഈ ഒരു കാര്യം അവിടെ ഇൻ്റർവ്യൂവിൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് പറയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാതെ ഇങ്ങനെ പറഞ്ഞു പോയത് കാണും. അപ്പോൾ നമ്മളതിനെ വിമർശിച്ചിട്ട് ഒരു വലിയ രീതിയിൽ ഇതാക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇസ്ലാം മതം ഇങ്ങനെയാണ്, ഇസ്ലാം മതത്തിൽ ഇതുപോലെയാണ്, ആറായിരം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറമാടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത് തികച്ചും ശരിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എവിടെയും എവിടെയും കേരളമാവട്ടെ അല്ലെങ്കിൽ കർണാടക ഭാഗത്താവട്ടെ എവിടെയും മറമാടാതെ ബാക്കിയായ ഒരു മയ്യത്തിന് നിങ്ങൾ കാണിക്കാൻ കഴിയുമോ? ഇല്ല, ഉറപ്പായിട്ടുമില്ല. അല്ലെങ്കിൽ ചർച്ചാ വിഷയമായി മാറി മയ്യത്തടക്കാൻ ആളുകളില്ല എന്ന് പറഞ്ഞ് കേട്ടതായ ഒരു വിഷയമെങ്കിലും നിങ്ങളുടെ കാതിലേക്ക് കേട്ടിട്ടുണ്ടോ ഇതുവരെയായിട്ടും? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാടിൽ ആറായിരമല്ല, ഒരു ലക്ഷമല്ല, കോടിക്കണക്കിന് രൂപ ഉണ്ടായ ആൾക്കാരവരെ മയ്യത്ത് മറമാടുമ്പോൾ അവർ ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. അവർ പണം കൊണ്ടല്ല അവിടെ മറമാടിയത്. ഓക്കെ, അതൊക്കെ ചിന്തിക്കണം, നല്ല രീതിയിൽ ചിന്തിക്കണം. ഇൻ്റർവ്യൂവിലൊക്കെ കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സ് ആകുമ്പോൾ നല്ല രീതിയിൽ ചിന്തിച്ച് വേണം അവർ ഇൻ്റർവ്യൂ കൊടുക്കാനും അല്ലെങ്കിൽ സംസാരിക്കാനും വേണ്ടിയിട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് ഈ വീഡിയോ നീട്ടിക്കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നില്ല. ഈ വീഡിയോ ഞാൻ കുറച്ച് മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാവുന്നതാണ്. അതേപോലെ പല രീതിയിലുള്ള അല്ലെങ്കിൽ തന്നെ ഇസ്ലാം മതത്തിനെതിരായിട്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് പല ടൈപ്പിലുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇത് ഇതുപോലെയുള്ള ഓരോന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ഇതിനെ പ്രചരിപ്പിക്കാൻ നല്ല മസാലയും മറ്റേ എന്തെങ്കിലും ചേർത്ത് ഇവർ നല്ല രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സാഹചര്യവും കാലഘട്ടമായതുകൊണ്ടാണ് ഇതുപോലെ വീഡിയോയിൽ വന്നത്. ആരും ഒന്നും തന്നെ വിചാരിക്കാൻ പാടില്ല. ഇൻഷാ അള്ളാ നല്ല രീതിയിൽ മനസ്സിലാക്കാനും ദീൻ നല്ല രീതിയിൽ പഠിക്കാനും സത്യമായ മാർഗത്തിൽ നേർവഴിയിലൂടെ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ അൽഹംദുലില്ലാ വളരെ അധികം സബ്സ്ക്രൈബേഴ്സ് കൂടി. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കാത്തതൊക്കെ അപ്പുറമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനലിൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഫിഫ്റ്റി കെയിലേക്ക്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു എഫേർട്ടിന് ആ ഒരു ഇത് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നി പോകുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ ഇന്നലെ രണ്ട് മൂന്ന് കമൻറ്റൊക്കെ കാണാൻ കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റി കെയിൽ സ്വർഗം കിട്ടുമെന്ന്. ഓക്കെ, അത് ഞാനതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ഫണ്ണായിട്ടാണ് എടുത്തത്. ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല നിങ്ങൾ തന്നെയാണ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഇതിലേക്ക് വരുന്നത് ഈ അടുത്തായിട്ട്. ഓക്കെ, ഞാൻ മുമ്പ് ഈ ഒരു ഇത് വെള്ള വസ്ത്രം ഇടുന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ മുത്താലിമായി പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. ഈ ഇതിന് ശേഷം ഞാൻ ഈ അടുത്തായിട്ട് ചെയ്ത കോളേജ് കഴിഞ്ഞ് ഇറങ്ങി വന്നതിന് ശേഷം എവിടെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നിങ്ങനെ ഒരു ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ നമ്മൾ ഈ വീഡിയോ ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം കാണുമ്പോൾ വളരെ സന്തോഷം തോന്നിപ്പോകാറുണ്ട്. അത് മാത്രമാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു നമുക്ക് ഏവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.